അപ്പൊ VAZHAKKAD നിന്നാണ് അബ്ദുള്ള കുട്ടി മൗലവി കുറ്റ്യാടിയിലെത്തുന്നത്. ആദ്യമായി കുറ്റ്യാടിയിലെത്തുന്നത് വളപട്ടണത്താണ്. എത്താനുണ്ടായ സാഹചര്യം നമുക്കറിയാം. മതപരമായ ഒരു പ്രവർത്തന ഭാഗമായി മാത്രമല്ല അദ്ദേഹം ഈ വളപട്ടണത്ത് എത്തിച്ചേരേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വളപട്ടണത്ത് എത്തിക്കാൻ കാരണമായിട്ടുള്ളത്. അന്ന് ആ മലബാർ കലാപം വഴിതെറ്റി ജനവിരുദ്ധമായ രാജ്യദ്രോഹകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന ഘട്ടം വന്നപ്പോൾ അതിനെതിരായി ശബ്ദിച്ചു എന്നതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. വഴിതെറ്റിപ്പോയ ആ കലാപത്തെ നേർവഴിക്ക് തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ കുഴപ്പക്കാരുടെ പക്ഷത്ത് നിർത്തിക്കൊണ്ട് അന്നത്തെ ഭരണകൂടം നാടുകടത്തുകയായി. അന്ന് VAZHAKKAD നിന്നും വളപട്ടണത്തേക്ക് നാട് കടത്താന്ന് പറഞ്ഞാൽ ഇന്ന് ഏതാണ്ട് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദൂര ദേശത്തേക്കോ നാട് കടത്തുന്ന അത്രയും ഗൗരവപ്പെട്ട കാര്യമാണ്. ഇന്ന് അതും ഒരു പ്രശ്നമല്ല, നിമിഷങ്ങൾക്കകം എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അപ്പൊ അന്ന് അവിടെ നിന്ന് നാട് കടത്തിയാൽ പെട്ടെന്ന് എത്താൻ കഴിയില്ല, യാത്രാ സൗകര്യമില്ല, മറ്റ് സാഹചര്യങ്ങളില്ല, അതുകൊണ്ട് എത്തിച്ചേരാൻ വേണ്ടി കഴിയില്ല. അങ്ങനെയാണ് വളപട്ടണത്തെത്തുന്നത്. വളപട്ടണത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് കുറ്റ്യാടിക്കാർ അദ്ദേഹത്തെ തേടിയെത്തുന്നതും കുറ്റ്യാടിയിലേക്ക് കൊണ്ടുവരുന്നതും. ആ അദ്ദേഹത്തിന്റെ ഇവിടുത്തെ ആഗമനവും അതിന് ശേഷമുള്ള പ്രവർത്തനവുമാണ് യഥാർത്ഥത്തിൽ കുറ്റ്യാടിക്ക് ഇന്നത്തെ രൂപത്തിലുള്ള വളർച്ച ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ടും കുറ്റ്യാടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷമാണ് കുറ്റ്യാടിക്ക് ഇന്നത്തെ രൂപത്തിലുള്ള വളർച്ച ഈ ആരംഭിക്കുന്നത്. അതുവരെ ഏതാണ്ട് ഒരു സ്തംഭന അവസ്ഥയിലായിരുന്നു കുറ്റ്യാടി വളർച്ച ഉണ്ടായിരുന്നത്. കുറ്റ്യാടി ഹൈസ്കൂൾ അതുപോലുള്ള കാര്യങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. കുറെ നേരത്തെ വരേണ്ടതായിരുന്നു. അതിനുമുമ്പ് ഇസ്ലാമിക കോളേജ് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ല. അത് ഒരു പ്രത്യേക ചാനലിൽ മാത്രമുള്ള ഒരു വികസനം മാത്രമാണ് അതുകൊണ്ട് നടന്നിട്ടുള്ളത്. അതിനുശേഷമുള്ള കുറ്റ്യാടി ഹൈസ്കൂളിന്റെ ആവിർഭാവത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. അതിന്റെ ആ പരിണത ഫലങ്ങൾ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ പ്രവർത്തനം നേതൃത്വം കൊടുത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പം അബ്ദുള്ള കുട്ടിമലയുടെ മൂത്ത മകനായ സൈനുദ്ദീൻ മാഷ്, അദ്ദേഹം ഒന്നാം തരം വാഗ്മിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു, സംഘാടകനായിരുന്നു. കുറ്റ്യാടിയിലെ ഒരുപാട് പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ഓർമ്മ ഓർമ്മിക്കപ്പെടേണ്ട വ്യക്തി തന്നെയാണ്.